നമസ്കാരം. കാടിന്റെ വിസ്തൃതി കുറയുകയും കാട്ടിൽ ഭക്ഷണവും വെള്ളവും കിട്ടാതെ വന്നതോടെ മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി. വന്യമൃഗങ്ങൾ നാട്ടിൽ ഭീതി പരത്താൻ തുടങ്ങി. ഇതോടെ പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും പടവെട്ടി തങ്ങളുടെ പൂർവികർ കയ്യേറി വെട്ടിപ്പിടിച്ച ഭൂമികൾ ഉപേക്ഷിക്കാൻ പലരും തയ്യാറാകുന്നു. വന്യജീവി ഇടനാഴിയും ആവാസ ഇടനാഴിയും നഷ്ടപ്പെടുത്തിയതും വന്യജീവികൾ നാട്ടിലേക്കിറങ്ങാൻ കാരണമാണ്. വനനശീകരണം മൂലം വന്യമൃഗങ്ങൾ ഭീഷണി ഉയർത്തിയതിനെ പ്രതിരോധിച്ച രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വവും സാമ്പത്തിക അരാജകത്വവുമായിരിക്കും നമ്മുടെ ഇടയിൽ ചർച്ചയാകുന്നത്. എന്നാൽ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ തിരികെ പിടിച്ച ശ്രീലങ്കയുടെ ശ്രമങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. വനവൽക്കരണത്തിന്റെ പേരിൽ ശ്രീലങ്ക അക്കേഷ്യയും മഞ്ഞക്കൊന്നയുമല്ല നട്ടുവളർത്തിയത്. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇണങ്ങുന്നതും വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ കഴിയുന്നതുമായ മരങ്ങളാണ് വെച്ചുപിടിപ്പിച്ചത്. പിന്നീട് വന്യജീവി ഇടനാഴി അല്ലെങ്കിൽ ജംഗിൾ ഇടനാഴിയും ആവാസ ഇടനാഴിയും കൃത്യമായി രേഖപ്പെടുത്തി പുനഃസ്ഥാപിച്ചു. ശ്രീലങ്കയിലെ സംരക്ഷണ പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്നത് ശ്രീലങ്കയിലെ വനസംരക്ഷണ വകുപ്പും വന്യജീവി സംരക്ഷണ വകുപ്പുമാണ്. ശ്രീലങ്കയിൽ അഞ്ഞൂറ്റിയൊന്ന് സംരക്ഷിത വനപ്രദേശങ്ങളുണ്ട്. വനസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ വരുന്ന സംരക്ഷിത മേഖലകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ നാഷണൽ ഹെറിറ്റേജ് വൈൽഡർനെസ് ഏരിയ ആക്ടിൽ നിർവചിച്ചിട്ടുള്ള വനങ്ങളും ഉൾപ്പെടുന്നു. സിംഹരാജ ഫോറസ്റ്റ് റിസർവും ഒരു ദേശീയ പൈതൃക വനമാണ്. മാത്രമല്ല ഇതൊരു ലോക പൈതൃക സ്ഥലം കൂടിയാണ്. നക്കിൾസ് പർവ്വതനിരകൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് വനങ്ങളെ സംരക്ഷണ വനങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. വന്യജീവി സംരക്ഷണ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കർശനമായ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ, വന ഇടനാഴികൾ, സസ്യജന്തുജാല സംരക്ഷണ ഓർഡിനൻസിന് കീഴിൽ അംഗീകരിക്കപ്പെട്ട സങ്കേതങ്ങൾ, അങ്ങനെ മൊത്തം സംരക്ഷിത പ്രദേശങ്ങൾ പതിനേഴായിരത്തി അറുപത്തേഴായിരം ഹെക്ടറാണ്. ശ്രീലങ്കയിലെ സംരക്ഷിത പ്രദേശങ്ങൾ മൊത്തം വിസ്തൃതിയുടെ ഇരുപത്താറ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഇത് ഏഷ്യയിലെയും ലോകത്തിന്റെ ഭൂരിഭാഗത്തെയും അപേക്ഷിച്ച് സംരക്ഷിത പ്രദേശങ്ങളുടെ ഉയർന്ന ശതമാനമാണ്. ശ്രീലങ്കയിലെ സസ്യവൈവിധ്യവും പ്രാദേശികതയും വളരെ ഉയർന്നതാണ്. ആയിരത്തി അൻപത്തിരണ്ട് ഇനങ്ങളിൽപ്പെടുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് പൂച്ചെടികളിൽ തൊള്ളായിരത്തി പതിനാറ് ഇനങ്ങളും പതിനെട്ട് ജനുസുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ശ്രീലങ്കയുടെ ഉഭയജീവി വൈവിധ്യം വലുതാണ്. നൂറ്റി നാൽപ്പത് ഇനം ഉഭയജീവികളുടെ ആവാസ കേന്ദ്രമാണ് അറിയപ്പെടുന്ന അൻപതിലധികം ശുദ്ധജല കേന്ദ്രങ്ങൾ ഇവിടെയാണ്. ദേശീയ സംരക്ഷിത പ്രദേശങ്ങളെ പ്രധാനമായും ആറ് തരത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. സംരക്ഷിത പ്രദേശങ്ങളുടെ ആദ്യ നാല് വിഭാഗങ്ങൾ ശ്രീലങ്കയുടെ എല്ലാ പാരിസ്ഥിതിക പ്രദേശങ്ങളിലും ഉൾക്കൊള്ളുന്നു. ലോക പൈതൃക സ്ഥലമായ സിംഹരാജ ഫോറസ്റ്റ് റിസർവ് ശ്രീലങ്കയിലെ ഒരു സംരക്ഷിത പ്രദേശമാണ്. യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ റിസർവ് പ്രോഗ്രാമിന് കീഴിൽ നാല് ബയോസ്ഫിയർ റിസർവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുന്ദല, ഹുമുലു, കേഡിയൻ, സിംഹരാജ എന്നിവയാണവ. ഈ അന്താരാഷ്ട്ര ബയോസ്ഫിയർ റിസർവുകൾ കൂടാതെ ദേശീയ ബയോസ്ഫിയർ റിസർവുകളുമുണ്ട്. മുപ്പത്തിമൂന്നെണ്ണം വനസംരക്ഷണ വകുപ്പും നാലെണ്ണം വന്യജീവി സംരക്ഷണ വകുപ്പുമാണ് നിയന്ത്രിക്കുന്നത്. ലോകത്തിലെ മുപ്പത്തിനാല് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് ശ്രീലങ്ക.
കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പത്ത് രാജ്യങ്ങളിൽ ഒന്നാണിത്. ഇതിനെയൊക്കെ മറികടക്കാൻ ഒരു സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അതിന് ജനകീയ പങ്കാളിത്തം വേണം. ഇവിടെയാണ് ശ്രീലങ്ക വിജയിച്ചത്. ജനകീയ പങ്കാളിത്തത്തോടെ ജംഗിൾ ഇടനാഴികൾ വീണ്ടെടുത്തു. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇണങ്ങുന്ന മരങ്ങൾ നട്ടുവളർത്തി. അതോടെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതായി. അവർക്ക് സ്വൈര്യമായി സഞ്ചരിക്കാനുള്ള വന്യജീവി ഇടനാഴി തുറന്നുകൊടുത്തു. കേരളത്തിലെ ആനത്താരകൾ അടച്ചതും കാടിനുള്ളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും വെള്ളവും കിട്ടാത്തതുമാണ് ആനകൾ നാട്ടിലേക്കിറങ്ങാൻ കാരണം. ഒരു വനമേഖലയിൽ നിന്നും മറ്റൊരു വനമേഖലയിലേക്ക് ആനകൾ പോകുന്ന പരമ്പരാഗത പാതയാണ് ആനത്താര. ഇന്ത്യയിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി നൂറ്റി മുപ്പത്തിയെട്ട് ആനത്താര പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. അതിൽ കേരളത്തിൽ പന്ത്രണ്ട് ആനത്താര പദ്ധതികൾക്കാണ് അംഗീകാരം കിട്ടിയത്. പദ്ധതി എങ്ങും എത്തിയില്ല എന്നതാണ് മറ്റൊരു സത്യം. നാട് നമുക്ക് അവകാശപ്പെട്ട പോലെ കാട് മൃഗങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് മറക്കണ്ട.